നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ചരിത്രപ്രസിദ്ധമായ മുട്ടിച്ചിറ ശുഹദാക്കളുടെ നൂറ്റി എൺപത്തിയെട്ടാം ആണ്ട് നേർച്ചയ്ക്ക് ഇന്ന് കൊടിയേറും. നേർച്ച തിങ്കൾ, ചൊവ്വ തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടത്തുവാൻ മുട്ടിച്ചിറ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റി തീരുമാനിച്ചതായി മഹല്ല് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ന് അസർ നമസ്കാരാനന്തരം മഖാം സിയാറത്തോടുകൂടി ശുഹദാ നേർച്ചയ്ക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന കൊടികയറ്റത്തിന് സയ്യിദ് സലീം ഐദി തങ്ങൾ നേതൃത്വം നൽകും. ഇതോടെ രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന നേർച്ച പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സാലിം ഫൈസി കൊളത്തൂർ അനുസ്മരണ പ്രഭാഷണം നടത്തും. ഏപ്രിൽ പതിനാറിന് ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ പൂക്കാടൻ ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. P Abdul Hameed master M L A അതിഥിയായി പങ്കെടുക്കും. Darul Huda Islamic academy vice chancellor Bahauddeen Muhammad Nadvi പ്രഭാഷണം നടത്തും. കോഴിക്കോട് ഖാസി സെയ്ദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി സമാപന പ്രാർത്ഥനയ്ക്കും മൗലീദിനും നേതൃത്വം നൽകും. സയ്യിദ് മാനുത്തങ്ങൾ വെള്ളൂർ, സയ്യിദ് ബാപ്പുത്തങ്ങൾ കുന്നുംപുറം, സയ്യിദ് ഫസൽ ശിഹാബ് തങ്ങൾ മേൽമുറി, സ്ഥലം മുദരിസ് ഇബ്രാഹിം ബാഖവി അൽ ഹൈതമി എടപ്പാൾ, അബ്ദുൽ ഗഫൂർ ദാരിമി മുണ്ടക്കുളം, ഇസ്ഹാഖ് ബാഖവി ചെമ്മാട, മുഹമ്മദ് ബാഖവി, യു ഷാഫി ഹാജി തുടങ്ങി പണ്ഡിതന്മാരും സാദാത്തുക്കളും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും സമാപന ദിവസം രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ നേർച്ചയ്ക്കായി വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പത്തിരി വിതരണം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ചൊവ്വ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ വിപുലമായ പരിപാടിയോടെ നടത്തുവാൻ മുട്ടിച്ചിറ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റി തീരുമാനിച്ചു. പതിനഞ്ചിന് ബുധനാഴ്ച അസർ നിസ്കാരാനന്തരം മഖാം സിയാറത്തോടെ ശുഹദാ നേർച്ചയ്ക്ക് തുടക്കമാവും. തുടർന്ന് നടക്കുന്ന സയ്യിദ് അലീം സയ്യിദ് ഐദി തങ്ങൾ നേതൃത്വം നൽകും. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സാലിം ഫൈസി കൊളത്തൂർ ശുഹദാ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും.
മുട്ടിച്ചിറ ശുഹദാക്കളുടെ നൂറ്റി എൺപത്തിയെട്ടാം ആണ്ട് നേർച്ചയാണ് നടക്കുന്നത്. പള്ളിയിൽ ഭജനയിരിക്കുകയായിരുന്ന വിശ്വാസികളെ ബ്രിട്ടീഷുകാർ ആക്രമിക്കുകയും പതിനൊന്ന് പേർ തൽക്ഷണം മരണപ്പെടുകയുമാണ് ഉണ്ടായത്. പ്രദേശത്തെ ഹിന്ദു മുസ്ലിം സൗഹൃദം തകർക്കുവാൻ ബ്രിട്ടീഷുകാർ നടത്തിയ ഗൂഢാലോചനയായിരുന്നു ഇത്. മതപരമായ അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് തടയുകയും അതുമൂലം സൗഹൃദ അന്തരീക്ഷം തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു പൊരുൾ. തങ്ങളുടെ വിശ്വാസ നിലനിൽപ്പിനു വേണ്ടിയും ബ്രിട്ടീഷുകാരെ പ്രതിരോധിക്കുന്നതിനും മതസൗഹാർദ്ദത്തിനു വേണ്ടിയാണ് മുട്ടിച്ചിറയിൽ പതിനൊന്ന് പേർ വീരമൃത്യു വരിച്ചത്.
അവരുടെ സ്മരണയ്ക്കായാണ് എല്ലാ വർഷവും മുട്ടിച്ചിറ ശുഹദാക്കളുടെ നേർച്ച നടത്തിവരുന്നത്. ഇവരുടെ സ്മരണയ്ക്ക് ഒരു പെട്ടി പത്തിരി അഥവാ പതിനൊന്ന് പത്തിരിയും മമ്പുറം തങ്ങളുടെ സ്മരണയ്ക്കായി ഒരു പത്തിരിയും ഉൾപ്പെടുത്തി പന്ത്രണ്ട് പത്തിരിയാണ് നേർച്ചയ്ക്കയക്കാറ്. ഭക്ഷ്യവസ്തുക്കളും കോഴികളും നേർച്ചയ്ക്കായി വിശ്വാസികൾ നൽകാറുണ്ട്. നേർച്ചയിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം നിർധനർക്ക് സഹായമായി വിതരണം ചെയ്യുകയാണ് പതിവ്. നേർച്ച കഴിഞ്ഞ ഉടനെ വരുമാനം ഉപയോഗിച്ച് അരി വിതരണം നടത്താറുണ്ട്.
സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായി നടന്നതാണ്. പള്ളിയിൽ പ്രാർത്ഥന നടത്തിയിരുന്ന ആളുകളെ അതിക്രമിച്ച് അവരെ കയ്യേറ്റം ചെയ്യാൻ ഉള്ള ശ്രമത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് പതിനൊന്ന് പേര് അവിടെ ബ്രിട്ടീഷ് പട്ടാളത്തോട് ഏറ്റുമുട്ടി മൃതി വരിക്കുന്നത്. അവരുടെ സ്മരണയുടെ ഭാഗമായിട്ടാണ് നേർച്ച നടത്തി വരുന്നത്. ആളുകൾ വിവിധ മഹലുകളിൽ നിന്നും അടുത്ത പ്രദേശത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ ആ പതിനൊന്ന് പേരെ സ്മരിച്ചുകൊണ്ട് പതിനൊന്ന് പത്രികളാണ് നേർച്ചയായി പള്ളികളിലേക്ക് കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ അതേപോലെ തന്നെ ആ പത്തിരി പതിനൊന്ന് പത്തിരി നേർച്ചയായിട്ട് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ ഈ കോഴികൾ, അതേപോലെ തന്നെ ആട്, നാളികേരം, പല വസ്തുക്കളും നേർച്ചയായിട്ട് പള്ളിയിലേക്ക് സമർപ്പിക്കാറുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രതീകമായിട്ടാണ് നേർച്ച ആഘോഷിച്ചു വരുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളും ഇതിൽ പങ്കെടുക്കുന്നത്.
ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ളതാണ് മുട്ടിച്ചിറ പള്ളി. അൻപത് വർഷം മുമ്പ് പുനർനിർമ്മിച്ചു. സ്ഥലപരിമിതി മൂലം വിപുലീകരണത്തിലാണ്. ഒന്നര കോടി രൂപ ചെലവിലാണ് നവീകരണം. വാർത്താ സമ്മേളനത്തിൽ മഹല്ല് പ്രസിഡന്റ് പൂക്കാടൻ മുസ്തഫ, മഹല്ല് ജനറൽ സെക്രട്ടറി അബ്ദുൽ സലീം കൈതകത്ത്, ജോയിന്റ് സെക്രട്ടറി ഹനീഫ മൂന്നിയൂർ, മഹല്ല് ട്രഷറർ ഹനീഫ അച്ചാട്ടിൽ, മുൻ മഹല്ല് സെക്രട്ടറി അലവി ഹാജി കൈതകത്ത് എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.